എനിക്ക് തോന്നുന്നു ഷൂട്ട് ചെയ്ത കഥ ഒരു ഇന്റർവ്യൂല് പറയുന്നുണ്ടായി മമ്മൂക്ക അതിൽ ഏറ്റവും കൂടുതൽ ആക്ഷന് വേണ്ടി ദിവസങ്ങൾ മാറ്റി മാറ്റിവെച്ചു വേണ്ടി അപ്പൊ ഞങ്ങള് പ്രതീക്ഷിക്കുന്ന മാസാണെന്ന് ഞങ്ങൾ പറഞ്ഞ മമ്മൂക്ക പറയും മാസല്ല മമ്മൂക്ക അല്ല എന്ന് പറയും ഞങ്ങൾ ഏത് രീതിക്കാ ഞങ്ങൾ മൊത്തം ഏറ്റെടുക്കാൻ തീരുമാനിക്കുകയാണ് തീർന്നിട്ട് പ്രശ്നം ഞാൻ നിങ്ങൾ ഏറ്റെടുത്ത എനിക്ക് സമാധാനമായി നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഏറ്റെടുത്തിരിക്കും സന്തോഷം നോക്കാം എങ്കിലും ആ കഥ ഈ സിനിമയായാലും കഥാപാത്രം ഇദ്ദേഹം പറഞ്ഞ പോലെ ഒന്നും ഇട്ടിരിക്കുന്നു നമ്മൾ സാധാരണ സിനിമയിൽ വിളിക്കാൻ പറ്റുന്ന പോലെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് പിന്നെ ഈ പറഞ്ഞ പോലെ ഈ മലയോര കഥാപാത്രങ്ങൾ ഒരുപാട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട് പക്ഷെ എവിടെയെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ വരും കാരണം ആ ബെൽറ്റിൽ എല്ലാ ചെറിയ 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 നോവാൻസസ് മാത്രമേ വ്യത്യാസം ഉണ്ടാവുള്ളൂ മനുഷ്യൻ എന്നാലും പരമാവധി പിന്നെ കഥ നമ്മുടെ കഥ പ്രധാനപ്പെട്ട് നടക്കുന്നത് കേരളത്തിലല്ല ഒരു ഭാഗവും തമിഴ്നാട്ടിലാണ് പിന്നെ മറ്റുള്ളവരുടെ ആരും ആ ഭാഷ പറയുന്നില്ല അതുകൊണ്ട് അങ്ങനെ ഒരു സ്ലാങ്ങിനൊരു വലിയ പ്രാധാന്യം പിടിക്കേണ്ട ഈ ക്യാരക്ടർ ജോസ്ടായിയുടെ ക്യാരക്ടർ മാത്രമേ ഉള്ളൂ ഈ ഭാഗത്ത് കാണുന്നുള്ളൂ ബാക്കിയുള്ളവരൊക്കെ തമിഴ്നാട്ടുകാരും ഇവരൊക്കെയാണ് അപ്പൊ അതുകൊണ്ട് ആ പ്രശ്നങ്ങളൊന്നുമില്ല പിന്നെ ഫൺ തമാശ എന്ന് പറയാൻ പറ്റും ഹ്യൂമർ ഹ്യൂമർ അവിടെ ഇവിടെ ഒക്കെ വന്നു പോകുന്നു കാരണം അതിനൊന്നും നേരമില്ല അല്ല തമാശ പറഞ്ഞല്ല മനുഷ്യന്റെ തലയിൽ തീപിടിച്ച് നിൽക്കുമ്പോൾ തമാശ പറയാൻ സമയമുണ്ടാവും അങ്ങനെയാണ് കഥാപാത്രത്തിന്റെ അവസ്ഥ ഓസിന്റെ എഴുത്തിയാട്ടക്കാരനായതുകൊണ്ട് പറ്റി പോകുന്നതാണ് അങ്ങനെ ഒത്തിരി നമുക്കൊക്കെ പറ്റിയിട്ടില്ലേ മറ്റുണ്ടാവും അങ്ങനെ എഴുത്താട്ടം കൊണ്ട് അബദ്ധമായി ഞാൻ അത് തലേന്ന് പരിച്ചെറിഞ്ഞാലും പോകുക അല്ലിങ്ങനെ അണ്ട് പിടിച്ചിരിക്കുമ്പോൾ പിടിച്ച് ജോസിന്റെ ഒരു വഴിക്ക് ആക്കുന്നതാണ് ഈ സിനിമയുടെ കഥ ബാക്കി കഥ ഞാൻ പറഞ്ഞാൽ നിങ്ങൾ സിനിമ കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടാകാത്തത് കൊണ്ടെന്ന് തോന്നുന്നത് പോലെ കാണും ഞാൻ പറയാം